ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ മൗനരാഗം എന്ന് പറഞ്ഞ സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാൻ സാധിച്ച പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട നിമിഷങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ പ്രകാശനെ ആട്ടിയിറക്കുന്ന കല്യാണിയെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. തന്റെ അമ്മയെപ്പറ്റി മോശമായി സംസാരിച്ചതിന് പ്രകാശനോട് പൊട്ടിത്തെറിക്കുന്ന കല്യാണിയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കല്യാണിക്ക് ശബ്ദം കിട്ടിയിരുന്ന് ഓർത്ത് അഹങ്കരിച്ച് നടന്ന പ്രകാശന് ഇതിലും വലിയൊരു ഇടിയിനി കിട്ടാനില്ല. എന്തൊക്കെയാണൊരു കല്യാണി സംസാരിച്ചത് കേട്ട് ഞെട്ടി നിൽക്കുന്ന പ്രകാശനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് താൻ വലിച്ച് അല്ലെങ്കിൽ തൊഴുത്തിലോട്ട് വലിച്ചെറിഞ്ഞ ആ ഒരു മകൾ ഇപ്പോൾ ഒരു രാജകുമാരിയായിട്ട് വാഴുന്ന കാണാനുള്ള വിധിയാണ് പ്രകാശന് വന്നിരിക്കുന്നത്. ഇതിൽ മനംനൊന്ത് നിൽക്കുന്ന പ്രകാശനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്തായിട്ട് നമ്മുടെ ചന്ദ്രസേനൻ രൂപ സംഗമം തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവർ തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകളൊക്കെ വർക്കാവുന്ന കാഴ്ചയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രൂപ ചന്ദ്രസേനെ വിളിച്ച് പറ്റിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മികച്ച എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളായിട്ട് മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അപ്പം വരും ദിവസങ്ങളിൽ മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് റിവ്യൂസോ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.